ഇന്നലെ വരെ മമ്മുക്കയുടെ അസുഖത്തെക്കുറിച്ചിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു അസുഖം അദ്ദേഹത്തിന് ഉണ്ടാവരുതേ, കേട്ടതൊക്കെ നുണയാവണേ എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചത്. ഇപ്പൊ ഇതാ ഇന്ന് മോഹൻലാൽ മമ്മൂട്ടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഇച്ചാക്കയ്ക്ക് വേണ്ടിയിട്ട് ശബരിമല കയറി ചെന്നുകൊണ്ട് നമ്മുടെ ലാലേട്ടൻ ഒരു വഴിപാട് നടത്തുകയാണ്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം. ആ ഒരു വഴിപാടിന്റെ ചീട്ട് ഉപയോഗിച്ചുകൊണ്ടും പല ആളുകളും ഇപ്പോൾ മമ്മൂട്ടിക്ക് അസുഖം തന്നെയാണ്, അത് ഉറപ്പിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചർച്ച നടക്കുന്നുണ്ട്. അവരോടൊക്കെ പോവാൻ പറ. നമുക്ക് പറയാനുള്ളത് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ആ ഒരു സൗഹൃദത്തെ കുറിച്ചിട്ടാണ്. മോഹൻലാലിന്റെ സിനിമ വരുമ്പോഴും മമ്മൂട്ടിയുടെ സിനിമ വരുമ്പോഴും വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ ഇവിടെ ഫാൻസൊക്കെ ചെയ്യുമല്ലേ. എന്നാൽ മോഹൻലാലിനും മമ്മൂട്ടിക്കും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറാനുള്ള ഒരു താല്പര്യവുമില്ല. അവരെന്നും സുഹൃത്തുക്കളായിട്ട് തുടരുക തന്നെയാണ്. ന്യൂസ് ഒന്ന് കാണാം നമുക്ക്.
നേരത്തെ പമ്പയിൽ നിന്ന് ഗണപതി ക്ഷേത്രത്തിൽ നിന്നും കെട്ടുനിറച്ചാണ് മോഹൻലാൽ അയ്യനെ കാണാൻ യാത്ര പുറപ്പെട്ടത്. മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുള്ള സ്നേഹബന്ധം എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് പലപ്പോഴും നമുക്ക് പ്രേക്ഷകർക്കൊക്കെ അറിയാവുന്നതുമാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ഈ അയ്യന് മുന്നിൽ പ്രിയ സുഹൃത്ത് അല്ലെങ്കിൽ ജ്യേഷ്ഠൻ എന്ന നിലയ്ക്ക് മോഹൻലാൽ കാണുന്ന മമ്മൂട്ടിക്ക് വേണ്ടിയുള്ള ഈ വഴിപാട്, അല്ലേ?
ഇതാണ് നമ്മൾ പറയുന്നത്, ഈ മതം എന്നൊരു സംഭവം ഉണ്ടല്ലോ, ഇതൊന്നും സൗഹൃദത്തിന്റെ മുന്നിൽ ഒന്നുമല്ല എന്നുള്ളതാണ്. മമ്മുക്ക ഒരു മുസൽമാന്, ഇതാ മോഹൻലാല് ഒരു ഹിന്ദു. അങ്ങനെ ഒരു തരത്തിലുള്ള വേർതിരിവുകളും മനസ്സിൻ്റെ അകത്തില്ല. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ലാലേട്ടൻ പ്രാർത്ഥിക്കുന്നത്. ഓക്കെ, എന്തൊക്കെയായാലും മമ്മൂക്കയ്ക്ക് ഒരു അസുഖവും വരരുത്, അത് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്, ലാലേട്ടനും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും തൻ്റെ ഉറ്റ സുഹൃത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം വഴിപാട് നടത്തിയത്. വാർത്ത മുഴുവൻ കാണാം.
അതെ, ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മോഹൻലാൽ ശബരിമലയിൽ ദർശനത്തിന് എത്തുന്നത്. ഇവാളെ ഇന്ന് വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് അദ്ദേഹം സന്നിധാനത്ത് എത്തിച്ചേർന്നത്. ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് സന്നിധാനത്ത് അദ്ദേഹം തിരുനടയ്ക്ക് മുന്നിൽ പ്രാർത്ഥിക്കുകയും പ്രസാദം വാങ്ങിക്കുകയും ചെയ്തത്. അതിനുശേഷം തന്നെ അദ്ദേഹം വഴിപാട് നടത്തിയ കൂട്ടത്തിൽ മമ്മൂട്ടിയുടെ പേരിലും അതോടൊപ്പം തന്നെ ഭാര്യ സുചിത്രയുടെ പേരിലും പ്രത്യേക വഴിപാടുകൾ നടത്തി. അത് ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഒരു അമൂല്യമായ ഉദാഹരണമായി തന്നെ കാണേണ്ടതുണ്ട്. കാരണം ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം സന്നിധാനത്തെത്തുമ്പോൾ സ്വന്തം പേരിലും സ്വന്തം ഭാര്യയുടെ പേരിലും വഴിപാട് നടത്തുന്നതിനോടൊപ്പം തന്നെ മോഹൻലാൽ പ്രിയ സുഹൃത്ത് മമ്മൂട്ടിയുടെ പേരിൽ വിശാഖം നാൾ എന്ന് പറഞ്ഞുകൊണ്ട് വഴിപാട് രസീത് കുറിച്ച് വഴിപാട് നടത്തുകയാണ് ഉണ്ടായത്.
ശരി.
ആ വാർത്ത കേൾക്കുമ്പോൾ തന്നെ മനസ്സിലൊരു സമാധാനം കിട്ടിയില്ലേ? ഇപ്പൊ എത്ര ദിവസം നിങ്ങൾ കേട്ടോണ്ടിരുന്ന നെഗറ്റീവ് മാത്രമാണ്. ഇപ്പൊ ഇന്ന് വരെ ഞാൻ ലാസ്റ്റ് ചെയ്ത വീഡിയോയിലടക്കം നെഗറ്റീവാ, ന്യൂസ് തുറന്ന നെഗറ്റീവാ. പക്ഷെ ഈ വീഡിയോന്റെ ഇടയിൽ തന്നെ ഒരു നെഗറ്റീവ് അവിടെ നടക്കുന്നുണ്ട്. ഭാര്യയെ അതേപോലെ ഭാര്യയുടെ അച്ഛനും അമ്മേനൊക്കെ ഒരു നാറ് വെട്ടിയിട്ടുണ്ട്. ഓക്കെ, അത് പോട്ടെ, തേങ്ങാക്കൊല ഭ്രാന്തിരിക്കുകയാണ്. കാരണം ഡെയിലി ഇത് നെഗറ്റീവ് കേട്ട് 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 മടുത്ത്.
ഒരു നല്ല ന്യൂസ് കേൾക്കാൻ വേണ്ടി ആഗ്രഹിക്കുക. ഇതൊരു നല്ല ന്യൂസ് തന്നെയാണ്. ഇത് നമുക്ക് എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു ന്യൂസ് തന്നെയാണ്. ഇതൊരു മതസൗഹാർദ്ദമുണ്ട്, അതേപോലെ തന്നെ നല്ല സൗഹൃദത്തിനെ കുറിച്ചിട്ടുള്ള ആഴത്തിലുള്ള ബന്ധത്തെ കുറിച്ചിട്ടുണ്ട്. അതാണ് സ്നേഹമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് ലാലേട്ടൻ അവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്.
സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പലപ്പോഴും സിനിമകൾ ഇറങ്ങുമ്പോഴുമൊക്കെ മോഹൻലാൽ മമ്മൂട്ടി ഫാൻസിന്റെ പോർവിളികളൊക്കെ കാണാറുണ്ട്. പക്ഷെ അതൊക്കെ ആരാധകർ വെറുതെ അനാവശ്യമായി നടത്തുന്നതാണ് എന്ന് പലപ്പോഴും വ്യക്തമായിട്ടുള്ളതാണ്. അവർ തമ്മിലുള്ള ഒരു ആത്മബന്ധം അത് എത്രത്തോളം വലുതാണ് എന്ന് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും വാക്കുകളിൽ നിന്ന് നമ്മൾ പലപ്പോഴും കേട്ടറിഞ്ഞിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും അവർ തമ്മിൽ യാതൊരു പ്രശ്നമില്ല. അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തിനൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുള്ളത്? മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടേതായ കഴിവുകൾ വെച്ച് സിനിമയിൽ പിടിച്ചു നിന്നിട്ടുണ്ട്. മോഹൻലാലിന് മോഹൻലാലിൻ്റെതായ കഴിവ് വെച്ചിട്ട് മോഹൻലാൽ സിനിമയിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും നമുക്ക് അഹങ്കരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള മഹാനായിട്ടുള്ള നടന്മാരാണ്, അല്ലേ? അതിൻ്റെ അപ്പുറത്തൊക്കെ എല്ലാ മതത്തിൻ്റെയും മതിൽക്കെട്ടുകളും എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് നല്ല സൗഹൃദമുള്ള മനുഷ്യന്മാരാണ്. ഇതൊക്കെ തന്നെയാണ് നമ്മളും ഒരു പാഠമാക്കി എടുക്കേണ്ടത്. ഇവിടെ അനാവശ്യമായിട്ട് ഓരോ തല്ലുകൾ ഇങ്ങനെ കാണാറുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. ഫാൻ ഫൈറ്റ് അനാവശ്യമായിട്ട് നടക്കുന്നുണ്ട്, അതിൻ്റെയും ആവശ്യമില്ല. മോഹൻലാൽ സിനിമയിൽ അഭിനയിച്ചാൽ മോഹൻലാലിന് അതിൻ്റെ ഗുണമുണ്ടാകും, മമ്മൂട്ടി അഭിനയിച്ചാൽ മമ്മൂട്ടിക്ക് അതിൻ്റെ ഗുണമുണ്ടാകും. ഇത് കണ്ട് ആസ്വദിക്കുന്ന, ചിരിക്കുന്ന, ചിന്തിക്കുന്ന നമുക്കും അതിൻ്റേതായ ഗുണമുണ്ടാവും. അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി എറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി വഴക്കുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. അത് നിങ്ങൾക്ക് ഗുണത്തേക്കാൾ ദോഷം ചെയ്യുന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ആളുകൾ കമൻ്റ് ഇടുന്നത് ഞാൻ പറഞ്ഞതാണല്ലോ, മമ്മൂട്ടിക്ക് അസുഖം ഉറപ്പായിട്ടുണ്ട്, അതുകൊണ്ടാണ് മോഹൻലാൽ ഇങ്ങനെ ചെയ്തത് അങ്ങനെ ചെയ്തത് എന്നുള്ളത്. ഇനി മമ്മൂട്ടി ഒരു മനുഷ്യനാണ് എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. മമ്മൂട്ടിക്കും അസുഖങ്ങളൊക്കെ വരും. അങ്ങനെ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഇന്നലെ വരെ പറഞ്ഞ കാര്യം എന്താണ്? പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെ കൃത്യമായി ലാലേട്ടൻ അവിടെ ചെയ്യുക തന്നെ ചെയ്തു, നമ്മുടെ മുന്നിലേക്ക് അത് എത്തിക്കുകയും ചെയ്തു. അത് തന്നെയാണ് പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന് എന്ത് അസുഖമുണ്ടെന്നുണ്ടെങ്കിലും അത് മാറണം, അദ്ദേഹം തിരിച്ചു വരണം. ഒരുപാട് അസുഖബാധിതരായ ആളുകൾക്കും മമ്മൂട്ടിയെ കൊണ്ട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ആരാധകർക്കും ഗുണമുണ്ട്, അല്ലേ? ഇനി മലയാള സിനിമയിൽ എന്നും ഈ ഒരു താരപദവിയിൽ അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ലാലേട്ടനും മമ്മൂക്കയ്ക്കും കഴിയണം. അത്രേ ഞാൻ പറയുന്നുള്ളൂ, ഇനി കൂടുതൽ നീട്ടുന്നില്ല. പരമാവധി ഷെയർ ചെയ്യുക. മമ്മൂക്കൊക്കെ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറുവാൻ പ്രാർത്ഥിക്കുക. ഓക്കെ, ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ ചെയ്യുക. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരെയൊക്കെ സന്ദീപ് സൈനിങ് ഓഫ്.